ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ പായസം ഉണ്ടാക്കിയാലോ? ഈ ഒരു പായസം ഉണ്ടാക്കിയേക്കുന്നത് ചക്കക്കുരു കൊണ്ടാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിലുള്ളൊരു പായസമാണേ. ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാമേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ദേ ചക്കക്കുരുവൊക്കെ നേരത്തെ തന്നെ എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചിലതിൻ്റെ ഒന്നും തൊലി കളഞ്ഞിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തൊലി കളയാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഗുണമൊക്കെ തൊലിയിലാണെന്നാണ് പറയുന്നത്. ഇനി നമുക്കതങ്ങ് മാറ്റി വെച്ചേക്കാം. കുറച്ച് ചവ്വരി ഞാൻ കുതിർത്തിട്ട് വേവിക്കാനിട്ടിട്ടുണ്ട്. കുക്കറിൽ ഒരു നാല് വിസിലിട്ട് അടിച്ചെടുത്തപ്പോഴത്തേക്കും ചക്കക്കുരുവൊക്കെ ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊന്നും വറ്റിപ്പോയിട്ടില്ല. കുറച്ച് വെള്ളം അതിനകത്ത് കിടപ്പുണ്ട്. അത് നമുക്ക് പായസത്തിലേക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് അരച്ചെടുക്കണം. തണുത്തതിന് ശേഷം മാത്രമേ അരയ്ക്കാവൂ, അല്ലെങ്കിൽ മിക്സി കേടായി പോകും. ഇനി നമുക്കതൊരു ഉരുളിയിലോ അല്ലെങ്കിൽ ഒരു പായസം വെക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലിട്ടിട്ട് ചൗരിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര പൊടിയാണ് എൻ്റെ കയ്യിൽ, അപ്പം ഇതിൽ അഴുക്കൊന്നുമില്ല. ഏകദേശം ഒന്നര കപ്പ് ഇട്ടിട്ടുണ്ട്. കട്ട ശർക്കരയാണെങ്കിൽ അത് ഉരുക്കിയതിന് ശേഷം അരിച്ച് മാത്രമേ ഇതിനകത്ത് ഒഴിച്ചാൽ മതി. ഒരു ഇച്ചിരി നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി. ബാക്കി നമുക്ക് കശുവണ്ടി പരിപ്പൊക്കെ താളിക്കുമ്പം ഇട്ട് കൊടുക്കാമേ. ഇനി ആ കുക്കറിൽ കിടന്ന വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ കുറച്ച് ലൂസായില്ല എന്നുണ്ടെങ്കിൽ ഇത് തണുക്കുമ്പം കട്ടിയായി പോകുമേ. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിങ്ങനെ സിമ്മിലിട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം അടിക്ക് പിടിക്കാതെ നോക്കണേ, ഇത് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും, അതുകൊണ്ടാണ്. ഇനി പതിയെ ഒന്ന് തവി കൊണ്ടിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിപ്പം ഏകദേശം ഒരു അരക്കപ്പോളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് നന്നായിട്ടിങ്ങനെ ഒന്ന് തിളച്ചൊക്കെ വന്നതിന് ശേഷം ഒരു അഞ്ചാറ് ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുവാണ്. ആ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോഴാണ് പായസത്തിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇനി ഒരു അര കപ്പ് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. കാരണം ആ ഒരു ചൂടിനകത്ത് കിടന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പായസം ഒന്ന് ചൂടായാൽ മാത്രം മതി, തിളച്ച് പോയാലിത് വെള്ളമായി പോകും, അതുകൊണ്ടാണ്. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ മൂപ്പിച്ച് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം നെയ്യ് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ നെയ്യ് അങ്ങനെ ഒഴിച്ചിട്ടില്ലായിരുന്നല്ലോ. അതൊരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും കൂടി മൂപ്പിച്ചിട്ട് ഈ പായസത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പായസമാണ്. ഇനിയിപ്പം അങ്ങോട്ട് ചക്കക്കാലാണ് കേട്ടോ. അപ്പം ചക്കക്കുരുവൊക്കെ കിട്ടുമ്പം ഇതേപോലെ ഒന്ന് പായസം ഉണ്ടാക്കി നോക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കടലപ്രഥമൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അത്രയ്ക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണേ. അങ്ങനത്തെ നമ്മൾ ഇതൊക്കെ താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം ചെറിയ ചൂടോടുകൂടി നമുക്കിത് കുടിക്കാമേ. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.